ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ MATHS പാർട്ട് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫുള്ള് മാത്സും ഒരു വീഡിയോയിൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് സേവായി വരുന്നില്ല. അതുകൊണ്ട് രണ്ട് വീഡിയോ ആക്കിയാണ് ഇടുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അൻപത്തി ഒന്ന് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ബാക്കി അമ്പത്തിനാല് മുതൽ അറുപത് വരെയുള്ള അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അൻപത്തിനാല്, ഒരു ത്രികോണത്തിലെ കോണുകൾ ഒന്ന് is to മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലായാൽ ഏറ്റവും വലിയ കോണിൻ്റെ അളവ് എത്ര? അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ആൻസർ കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ കോണുകൾ ഏത് അംശബന്ധത്തിലാണ്? ഒന്ന് is to മൂന്ന് is to അഞ്ച്, ഒന്ന് is to മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? എക്സ് is to മൂന്ന് എക്സ് is to അഞ്ച് എക്സ് എന്ന് നമുക്ക് ഇതിനെ എഴുതാം. അപ്പോൾ ഈ അംശബന്ധത്തിനെ എങ്ങനെ നമുക്ക് എഴുതാം? എക്സ് is to മൂന്ന് എക്സ് is to അഞ്ച് എക്സ് എന്ന് എഴുതാം. അപ്പം ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ ആകെത്തുക എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി എൺപതാണ്. ത്രികോണത്തിൻ്റെ കോണിൻ്റെ ആകത്തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ് അല്ലേ? അതായത് X plus three X plus five X എന്ന് പറയുന്നത് എന്താണ്? നൂറ്റി എൺപതാണ് അല്ലേ? X plus three X plus five X എന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടാം നമുക്ക്. എത്ര കിട്ടും? ഒൻപത് എക്സ് കിട്ടും. ഒൻപത് എക്സ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് കിട്ടി അല്ലേ? അപ്പം അതിൽ നിന്ന് എക്സ് കണ്ടുപിടിച്ചൂടെ? എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം നമുക്ക്? നൂറ്റി എൺപത് ഡിവൈഡ് ബൈ ഒൻപത് ഈക്വൽ ടു ഇരുപത്. ഇരുപതെന്ന് കിട്ടി. അപ്പോൾ എക്സ് നമ്മൾ കണ്ടുപിടിച്ചു, ഇരുപത് ആണ് എക്സ് കിട്ടിയത്. ഓക്കെ, അപ്പം അംശബന്ധം ഒന്ന് is to മൂന്ന് is to അഞ്ച്, X is to three X is to five X. അപ്പം എക്സിൻ്റെ വില കിട്ടി ഇരുപതെന്ന് കിട്ടി. അപ്പം നമുക്ക് ഇതിനകത്ത് വില ഇട്ട് കൊടുത്താൽ മതിയല്ലോ. എക്സ് ഇരുപത് അല്ലേ? ഒന്നാമത്തത് എക്സ് എന്ന് പറയുന്നത് ഇരുപത്, ത്രീ എക്സ് എന്ന് പറയുന്നത് എത്രയാ? ഇരുപത് ഗുണം മൂന്ന് അറുപത്. ഫൈവ് എക്സ് എന്ന് പറയുന്നത് അഞ്ച് ഗുണം ഇരുപത്, എത്ര കിട്ടും? നൂറ് അല്ലേ? ഇരുപത് അറുപത് നൂറെന്ന് കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നൂറ്റി അമ്പത് കിട്ടത്തില്ലേ? അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയത് വലുതല്ലേ ചോദിച്ചേക്കുന്നത്? ഏതാണ്? നൂറ്. നൂറല്ലേ ഏറ്റവും വലുത്?
ഏറ്റവും വലിയ വലുത് നൂറാണ്. അപ്പൊ ആൻസർ നൂറാണോ എന്ന് നോക്കാം നമുക്ക്. ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം. ഏറ്റവും വലിയ കോണിന്റെ അളവ് നൂറ്, ഓപ്ഷൻ എ നൂറ്. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ, ചതുരാകൃതിയിലുള്ള ഒരു അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചതുരാകൃതിയിലുള്ള ഒരു ഇരുമ്പ് കട്ടയുടെ നീളം ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററും വീതി പത്ത് സെന്റിമീറ്ററും ഉയരം നാല് സെന്റിമീറ്ററും ആണ്. ഇത് ഉരുക്കി ഒരു സമചതുര കട്ട ഉണ്ടാക്കിയാൽ ഒരു വശത്തിന്റെ നീളം എത്ര? എന്തോ ചോദിച്ചിരിക്കുന്നേ? ഒരു ഇരുമ്പ് കട്ടയുടെ നീളം ഇരുപത്തിയഞ്ച്, വീതി പത്ത്, ഉയരം നാല് സെന്റിമീറ്റർ ആണ്. ഇത് ഉരുക്കിയിട്ട് ഒരു സമചതുര കട്ട ഉണ്ടാക്കിയാൽ ഒരു വശത്തിന്റെ നീളം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ബുക്കിലോട്ട് എഴുതി വെക്കുക. അപ്പൊ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നീളം എത്രയാന്നിരിക്കുന്നത്? ഇരുപത്തി അഞ്ച്. നീളം ഇരുപത്തി അഞ്ച്. ചതുരക്കട്ടയുടെ നീളം ഇരുപത്തിയഞ്ച്, വീതി പത്ത്, ഉയരം നാല്, ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, പത്ത് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ. ഇതാണ് അതിൻ്റെ നീളം, വീതി, ഉയരം. അപ്പൊ ചതുരക്കട്ടയുടെ വ്യാപ്തവും സമചതുരക്കട്ടയുടെ വ്യാപ്തവും തുല്യമായിരിക്കുമല്ലോ. അപ്പൊ എത്ര അതായാലും അതിൻ്റെ വ്യാപ്തത്തിൽ വ്യത്യാസം വരത്തില്ല. ചതുരക്കട്ട ഉരുക്കി സമചതുരക്കട്ട ആക്കിയാലും അതിൻ്റെ വ്യാപ്തത്തിന് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് ചതുരക്കട്ടയുടെ ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? L into B into H. L into B into H, അതായത് നീളം, വീതി, ഉയരം. നീളം ഗുണം വീതി ഗുണം ഉയരം. ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് നീളം ഗുണം വീതി ഗുണം ഉയരം. അപ്പൊ നീളവും വീതിയും ഉയരവും എല്ലാം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ചതുരക്കട്ടയുടെ വ്യാപ്തവും സമചതുരക്കട്ടയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ചതുരക്കട്ടയെ ഉരുക്കി സമചതുരക്കട്ടയാക്കിയാലും അതിന്റെ വ്യാപ്തത്തിൽ ഒരിക്കലും വ്യത്യാസം ഉണ്ടാകില്ല. അപ്പം ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നീളം ഗുണം വീതി ഗുണം ഉയരം. അപ്പൊ എത്ര കിട്ടി? ഇരുപത്തി അഞ്ച് ഗുണം പത്ത് ഗുണം നാല്. എത്ര കിട്ടി അന്നേരം? ആയിരം കിട്ടി.
അല്ലേ? എല്ലാം കൂടെ ഗുണിക്കുമ്പം ആയിരമാണ് ആൻസർ കിട്ടുന്നത്. അപ്പം ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന equation L into B into H, അതായത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. ഇനി ഇനി എന്തോ ചോദിച്ചിരിക്കുന്നേ? ഒരു വശം, സമചതുരക്കട്ടയുടെ വശം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എ ക്യൂബ്. സമചതുരക്കട്ടയുടെ കട്ടയുടെ സമചതുരക്കട്ടയുടെ വ്യാപ്തം എന്താണ്? എ ക്യൂബാണ്. സമചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എ ക്യൂബ്. എ എന്ന് പറയുന്നത് ഒരു വശം, ഒരു വശത്തിന്റെ ക്യൂബാണ് സമചതുരക്കട്ടയുടെ വ്യാപ്തം. അപ്പൊ നമ്മളിവിടെ ചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടുപിടിച്ചു. എത്ര കണ്ടുപിടിച്ചു? ആയിരം എന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പം സമചതുരക്കട്ടയുടെ വ്യാപ്തവും ചതുരക്കട്ടയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. അപ്പൊ ചതുരക്കട്ടയുടെ വ്യാപ്തം ആയിരവും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതേ വ്യാപ്തം തന്നെയായിരിക്കും സമചതുരക്കട്ടയ്ക്കും ഉള്ളത്. അപ്പൊ സമചതുരക്കട്ടയുടെ വ്യാപ്തം എത്ര തന്നെയാണ്? ആയിരം തന്നെയാണ്. അപ്പൊ അതിൽ നിന്നും എ എ ക്യൂബ് എന്ന് പറയുന്നതാണ് പിന്നെ സമചതുരക്കട്ടയുടെ വ്യാപ്തം. എ ക്യൂബ് എന്ന് പറയുന്നത് എത്രയാണ്? ആയിരം. എ ക്യൂബ് ആയിരമാണ്. അപ്പൊ എ എന്ന് പറയുന്നത് എത്രയാണ്? അതിന്റെ ക്യൂബ് റൂട്ടാണ്. എത്ര കിട്ടും? പത്തെന്ന് കിട്ടും. അതായത് പത്തേ ഗുണം പത്തേ ഗുണം പത്താണ് ആയിരം. അപ്പൊ എ ക്യൂബ് ആയിര ആയിരത്തിന്റെ പിന്നെ ക്യൂബ് റൂട്ട് എത്രയാണ്? പത്ത്. സമചതുരക്കട്ടയുടെ വ്യാപ്തവും ചതുരക്കട്ടയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഒരു വശം കണ്ടുപിടിക്കാം. അപ്പൊ എ എന്ന് പറയുന്നത് പത്തെന്ന് കിട്ടി. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കാം, ഓപ്ഷനിൽ പത്തുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. ഓപ്ഷൻ ബി പത്ത് സെന്റിമീറ്റർ. മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ആറ്. മൈനസ് വണ്ണിന്റെ സ്ക്വയർ പ്ലസ് മൈനസ് വണ്ണിന്റെ ക്യൂബ് പ്ലസ് മൈനസ് വണ്ണിന്റെ raise to four plus minus one raise to five എത്രയാണെന്നാണ് question ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, മൈനസ് വൺ റേസ് ടു വരുന്നത് ഒരു ഇരട്ട സംഖ്യ ആണെങ്കിൽ, മൈനസ് വണ്ണിന്റെ റേസ് ടു വരുന്നത് ഒരു ഇരട്ട സംഖ്യയാണെങ്കിൽ അതെന്ത് എന്തായിരിക്കും? വൺ തന്നെയായിരിക്കും. Minus one raise to two എന്ന് വന്നാൽ അതിൻ്റെ ആൻസർ ഒന്ന് തന്നെയായിരിക്കും. Minus one raise to four എന്ന് വന്നാലും ആൻസർ എത്രയായിരിക്കും? ഒന്നായിരിക്കും. Minus one raise to six എന്ന് വന്നാലും ആൻസർ എത്രയായിരിക്കും? വൺ ആയിരിക്കും. അപ്പം ഈ മൈനസ് വണ്ണിന് റേസ് ടു ഒരു ഇരട്ട സംഖ്യയാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ആൻസർ ഒന്ന് എന്ന് തന്നെയായിരിക്കും.
ഇനി മൈനസ് വണ്ണിൻ്റെ റേസ് ടു വരുന്നത് ഒരു ഒറ്റ സംഖ്യയാണെങ്കിൽ, അതായത് minus one raise to three, minus one raise to five, minus one raise to seven, അങ്ങനെ ഒരു ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ ആൻസർ എത്രയായിരിക്കും? Minus one. Okay, minus വണ്ണിന് റേസ് ടു ആയിട്ടൊരു ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ ആൻസർ മൈനസ് വൺ ആയിരിക്കും. ഇരട്ട സംഖ്യയാണെങ്കിൽ മൈനസ് വൺ റേസ് ടു ഒരു ഇരട്ട സംഖ്യയാണെങ്കിൽ ആൻസർ വൺ എന്നായിരിക്കും. അപ്പോൾ ഇവിടെ minus one raise to two ആണ്, അപ്പോൾ എത്ര കിട്ടും? വൺ അല്ലേ? Plus minus one raise to three അത് എത്രയായിരിക്കും? മൈനസ് വൺ ആയിരിക്കും. Minus one raise to one അത് പ്ലസ് വൺ ആയിരിക്കും, one. Minus one raise to five എന്ന് പറയുമ്പോൾ മൈനസ് ഫൈവ് ആയിരിക്കും. അപ്പോൾ മൈനസ് പ്ലസ് വൺ പിന്നെ one plus minus one zero plus minus one sorry plus one minus one zero. അപ്പോൾ ഇതിൻ്റെ ആൻസർ സീറോ. എന്താണ്? ഒരു മൈനസ് വണ്ണിൻ്റെ കൂടെ റേസ് ടു വരുന്നത് ഒരു ഒറ്റ സംഖ്യയാണെങ്കിൽ മൈനസ് വണ്ണും ഒരു ഇരട്ട സംഖ്യയാണെങ്കിൽ വണ്ണും ആയിരിക്കും ആൻസർ വരിക. അപ്പം ഇവിടെ ഇതിൻ്റെ ആൻസർ സീറോയാണ്. എങ്ങനെയാണ് വന്നത്? One my plus minus one plus one minus one is equal to zero. അപ്പോൾ ഇവിടെ answer option C zero. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിയേഴ്. A plus B is equal to ഇരുപത്തിയെട്ട്, B plus C is equal to നാൽപ്പത്, C plus A is equal to മുപ്പത്തിരണ്ട് ആയാൽ എ പ്ലസ് ബി പ്ലസ് സിയുടെ വില എത്ര? ഈ ക്വസ്റ്റ്യൻ എഴുതി വെക്കുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട്, B plus C is equal to നാൽപ്പത്, C plus A is equal to മുപ്പത്തി രണ്ട്. അപ്പം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A plus B plus C ആണ് കണ്ടുപിടിക്കേണ്ടത്. A plus B plus C കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നോക്കാം, നമുക്ക് ഈ മൂന്ന് ടേംസും ഉള്ള രണ്ട് ഇക്വേഷൻ എടുക്കാം. ഇതിനകത്ത് എ പ്ലസ് ബി എയും ബിയും ഉണ്ട്, ഇതിനകത്ത് ബിയും സിയും ഉണ്ട്. അപ്പോൾ എല്ലാം മൂന്നും കിട്ടിയല്ലോ. ഇത് ഇതിപ്പോൾ ഇത് രണ്ടും ഇത് രണ്ടുമാണ് എടുക്കുന്നതെങ്കിൽ എ പ്ലസ് ബിയും സി പ്ലസ് എയും എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ബി ഇല്ല. അപ്പോൾ ഈ മൂന്ന് ടേംസും വരുന്ന രണ്ട് ഇക്വേഷൻ നമ്മളിങ്ങ് എടുക്കുന്നു, എ പ്ലസ് ബിയും ബി പ്ലസ് സിയും. അപ്പം മൂന്ന് ടേംസും അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇങ്ങോട്ടങ്ങ് എടുത്തെഴുതാം. A plus B plus B plus C. അപ്പം ഈ മൂന്ന് ടേംസും ഉൾക്കൊള്ളുന്ന രണ്ട് ഇക്വേഷനും കൂടെ അങ്ങ് കൂട്ടി എഴുതുന്നു. മൂന്ന് ടേംസും ഉൾക്കൊള്ളുന്ന രണ്ട് ഇക്വേഷൻ നമ്മളിവിടെ കൂട്ടി എഴുതുന്നു. അപ്പോൾ എത്ര കിട്ടി? എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഇരുപത്തി എട്ട്, ബി പ്ലസ് സി നാൽപ്പത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുമ്പോൾ എത്ര കിട്ടി? അറുപത്തി എട്ടെന്ന് ആൻസർ കിട്ടി അല്ലേ? എ പ്ലസ് ബി ഇരുപത്തെട്ട്, ബി പ്ലസ് സി നാൽപ്പത്, രണ്ടും കൂടെ കൂട്ടി അറുപത്തി എട്ടെന്ന് കിട്ടി. അപ്പോൾ ഇതിനെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ചുരുക്കി എങ്ങനെ എഴുതാം? എ പ്ലസ് രണ്ട് ബി ഉണ്ട്, അതുകൊണ്ട് ടു ബി പ്ലസ് സി എന്ന് പറയുന്നത് അറുപത്തി എട്ട് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കൂ, എ സി, ഇപ്പം എ പ്ലസ് സി അത് തന്നെയല്ലേ C plus A? A plus C തന്നെയാണ് ഇവിടെ സി പ്ലസ് എ. അത് എത്രയാണ് കൊടുത്തിരിക്കുന്നത്? മുപ്പത്തി രണ്ട്. അപ്പം അതിവിടെ എടുത്തെഴുതുക. അപ്പം ടു ബി പ്ലസ് മുപ്പത്തിരണ്ടെന്ന് എഴുതിക്കൂടെ? എ പ്ലസ് സി മുപ്പത്തിരണ്ട് is equal to അറുപത്തിയെട്ട്. അപ്പം ഈ മുപ്പത്തിരണ്ടിനെ ഇത് എങ്ങനെയാണ് ഇനി അടുത്ത സ്റ്റെപ്പ് വരുന്നത്? മുപ്പത്തിരണ്ട് അപ്പുറത്ത് പോകും. അപ്പം to B is equal to അറുപത്തിയെട്ട് മൈനസ് മുപ്പത്തിരണ്ട്. ഈ മുപ്പത്തിരണ്ട് ഈ is equal ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ ചിഹ്നം മാറി പ്ലസ് മാറി മൈനസ് ആകും. മുപ്പത്തിരണ്ട് അപ്പുറത്ത് പോകുമ്പോൾ ഈ is equal ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുവരിക. ഒരേ ടേംസ് ഉള്ളത് ഒരേ ഇതുള്ളത് അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പം ഇവിടെ ടു ബി മുപ്പത്തിരണ്ടെന്ന് പറയുന്ന സംഖ്യകളാണ്, മുപ്പത്തിരണ്ട് സംഖ്യയാണ്. അതുകൊണ്ട് ഈ സംഖ്യ ഉള്ളിടത്തോട്ട് മുപ്പത്തിരണ്ടിനെ അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ എത്ര കിട്ടി? അറുപത്തി എട്ട് മൈനസ് മുപ്പത്തിരണ്ട് is equal to മുപ്പത്തി ആറ്. അപ്പോൾ ടു ബി is equal to മുപ്പത്തി ആറെന്ന് കിട്ടി അല്ലേ? അപ്പം അതിനകത്ത് നിന്ന് ബി കണ്ടുപിടിക്കുന്നു. മുപ്പത്തി ആറ് ഡിവൈഡ് ബൈ രണ്ട് എത്ര കിട്ടും? പതിനെട്ട്. പതിനെട്ടെന്ന് കിട്ടി. അപ്പം നമുക്ക് ബി കണ്ടുപിടിച്ചു. ബി is equal to പതിനെട്ട്, ബി is equal to പതിനെട്ടെന്ന് കണ്ടുപിടിച്ചു. ബി പതിനെട്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ബി is equal to പതിനെട്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഇക്വേഷൻ എടുത്താൽ ഇതിനകത്തുനിന്ന് എ കണ്ടുപിടിക്കാം. ഈ ബിക്ക് പതിനെട്ടെന്ന് ഇവിടെ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് എ കണ്ടുപിടിക്കാം. A is equal to B എത്രയാണ്? പതിനെട്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു അല്ലേ? അല്ലെങ്കിൽ A plus B, A plus പതിനെട്ട് is equal to ഇരുപത്തിയെട്ട്.
അപ്പം നമ്മളെന്ത് വേണം? എ is equal to പതിനെട്ടിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആകും. അപ്പോൾ എ എന്ന് പറയുന്നത് പത്ത് കിട്ടി. അപ്പം ബി പതിനെട്ട് കിട്ടി, എ പത്ത് കിട്ടി. ഇനി ആരെ കണ്ടുപിടിക്കണം? സി കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ഈ ഇക്വേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ഏതെങ്കിലും ഒരു ഇക്വേഷനകത്ത് ഇട്ട് കൊടുത്താൽ മതി. സി ഉള്ള ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. എയുടെ വില കണ്ടുപിടിച്ചു. സി പ്ലസ് പത്ത് is equal to മുപ്പത്തിരണ്ട്. സി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് മൈനസ് പത്ത് is equal to ഇരുപത്തി രണ്ട്. അപ്പം മൂന്നും കിട്ടി, എയും കിട്ടി, ബിയും കിട്ടി, സിയും കിട്ടി. ഇനി എന്ത് ചെയ്യണം? മൂന്നും കൂടെ അങ്ങ് കൂട്ടിയാൽ മതി. A plus B plus C അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പം എത്രയാണ്? പത്ത് പ്ലസ് എ പത്ത്, പത്ത് പ്ലസ് പതിനെട്ട് പ്ലസ് ഇരുപത്തിരണ്ട് എത്ര കിട്ടും? പത്ത് പ്ലസ് പതിനെട്ട് പ്ലസ് ഇരുപത്തിരണ്ട് അമ്പത്. അൻപതാണ് ആൻസർ. നോക്കാം ആൻസർ ഉണ്ടോന്ന്. എ ഉണ്ട്, ആൻസർ ഓപ്ഷൻ എ അൻപത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ രണ്ട് ദിവസവും ഉൾപ്പെടെ എത്ര ദിവസം? എത്ര ദിവസമാണുള്ളത്? ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് അതിവർഷമാണ്. അപ്പോൾ ഇരുപത്തൊമ്പത് ദിവസമുണ്ട്. ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ ഒരു മാസമാണ് കൂട്ടുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പത് ദിവസം. അപ്പോൾ ആ ദിവസവും കൂടെ കൂട്ടിയാൽ മുപ്പത് അല്ലേ? മുപ്പത്. ആൻസർ ഓപ്ഷൻ ഡി മുപ്പത്. എങ്ങനെയാണ്? ഫെബ്രുവരി ഇരുപത് ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് അതിവർഷം, ഇരുപത്തൊൻപത് ദിവസമുണ്ട്. അപ്പോൾ ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ ഒരു മാസം, അതായത് ഇരുപത്തി ഒൻപത് ദിവസം. അപ്പം ആ ഫെബ്രുവരി അഞ്ചും കൂടെ കൂട്ടുമ്പോൾ അത് മുപ്പതാകും. അപ്പം എത്രയാ? മുപ്പത് ദിവസമാണ് ഉള്ളത്. അപ്പോൾ അമ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഇല്ല. ഇനി അടുത്തത് അറുപത്. അറുപത്. ക്ലോക്കിൽ സമയം രണ്ട് മണിയാകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര? അപ്പൊ സ്ഥിരം ഒരു ക്വസ്റ്റ്യൻ ആണിത്. ക്ലോക്കിൽ സമയം രണ്ട് മണി ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ്. അപ്പൊ എങ്ങനെയാണ് കോണളവ് കണ്ടുപിടിക്കുന്നത്? എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു ബി. അങ്ങനെയാണ് എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ഡിവൈഡ് ബൈ മൈനസ് പതിനൊന്നിൻ്റെ മൈനസ് അല്ല, കോമൺ ആയിട്ടുള്ള മൈനസ് ആണ് കേട്ടോ. ഒന്നുകൂടെ എഴുതാം.
എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു ബി. എ എന്ന് പറയുന്നത് മണിക്കൂർ, എ എന്ന് പറയുന്നത് മണിക്കൂർ, മണിക്കൂർ. ബി എന്ന് പറയുന്നത് മിനിറ്റ്, മിനിറ്റ് ആണ്. എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു ബി. അപ്പം സമയം പൂർണ്ണ മണിക്കൂർ മാത്രമാണെങ്കിൽ, സമയം പൂർണ്ണ മണിക്കൂർ മാത്രമാണെങ്കിൽ, അപ്പം ഇവിടെ കണ്ട സമയം രണ്ട് മണി മാത്രമേ ഉള്ളൂ, മിനിറ്റ് സൂചി മിനിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പം പൂർണ്ണ മണിക്കൂർ മാത്രമാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കോണളവ് കണ്ടുപിടിക്കുക? ഇത് മിനിറ്റും കൂടെ തന്നിട്ടുള്ള കോണളവാണിത്. എ ഇൻറ്റു തേർ മുപ്പത് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു ബി എന്നുള്ളത്. അപ്പം മണിക്കൂർ മാത്രമേ തന്നിട്ടുള്ളൂ, പൂർണ്ണ മണിക്കൂർ മാത്രമേ തന്നിട്ടുള്ളൂ എങ്കിൽ അതിൻ്റെ ഇക്വേഷൻ മുപ്പത് ഗുണം മണിക്കൂർ. സിമ്പിൾ, മുപ്പത് ഗുണം മണിക്കൂർ. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും ആൻസർ കിട്ടുന്നത്? മുപ്പത് ഗുണം മണിക്കൂർ. മണിക്കൂർ എത്രയാണ്? രണ്ട് അല്ലേ? രണ്ടല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ മുപ്പത് ഗുണം രണ്ട് എത്ര കിട്ടും? അറുപത്. അറുപത് ഡിഗ്രിയാണ് കോണളവ്. അപ്പം പൂർണ്ണ മണിക്കൂർ, ഒരു മണിക്കൂർ മാത്രമാണ് തന്നിരിക്കുന്നതെങ്കിൽ, സമയം ഒരു പൂർണ്ണ മണിക്കൂർ മാത്രമാണ് തന്നിരിക്കുന്നതെങ്കിൽ എത്രയായിരിക്കും? മുപ്പത് ഗുണം മണിക്കൂർ, മുപ്പത് ഗുണം മണിക്കൂർ. എളുപ്പ വഴി അത്രയും ചെയ്താൽ മതി. അല്ല മിനിറ്റും കൂടെ തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ചെയ്യും? എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഗുണം ബി. എ എന്ന് പറഞ്ഞാൽ മണിക്കൂർ, ബി എന്ന് പറഞ്ഞാൽ മിനിറ്റ്. ഇനി സമയം പന്ത്രണ്ടിനും ഒരു ഒന്നിനും ഇടയ്ക്ക് ആണെങ്കിൽ, സമയം പന്ത്രണ്ടിനും ഒന്നിനും പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്ക് തന്നാൽ കോണളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഗുണം മിനിറ്റ് മിനിറ്റ്. അപ്പം പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഗുണം മിനിറ്റ്. അപ്പം അതായത് പന്ത്രണ്ട് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയ്ക്ക് പന്ത്രണ്ടേ കാല് പന്ത്രണ്ട് പതിനഞ്ച് എന്നാണ് തന്നിരിക്കുന്നതെങ്കിൽ, സമയം പന്ത്രണ്ടിനും ഒരു ഒന്നിനും ഇടയ്ക്കാണെങ്കിൽ, പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്കാണെങ്കിൽ കോണളവെന്ന് പറയുന്നത് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു മിനിറ്റ്, പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു മിനിറ്റ് എന്നായിരിക്കും. അപ്പോൾ ഈ ഇക്വേഷൻസ് എഴുതി വെച്ചേക്കുക. മണി കണ്ടുപിടിക്കുന്ന എന്താ സമയം കോണളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എ ഇൻറ്റു മുപ്പത് മൈനസ് പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു ബി. അതായത് സാധാരണ ഒരു സമയം തന്നിരിക്കുന്നത് എട്ട് പതിനഞ്ച് അങ്ങനെ തരുവാണെങ്കിൽ ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. പിന്നെ മണിക്കൂർ മാത്രം, ഇപ്പം ഈ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന കണക്ക് രണ്ട് മണി മൂന്ന് മണി അങ്ങനെ മാത്രം തന്നിരിക്കുവാണെങ്കിൽ അതിനെ ആ മണിക്കൂർ കൊണ്ട് മുപ്പത് ഗുണം മണിക്കൂർ, മുപ്പതിനെ മണിക്കൂർ കൊണ്ട് ഗുണിക്കുക.
പിന്നെ പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയ്ക്കാണ് തന്നിരിക്കുന്നതെങ്കിൽ കോണളവ് കണ്ടുപിടിക്കാൻ പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഗുണം മിനിറ്റ്, അതായത് പന്ത്രണ്ട് പതിനഞ്ചെന്നാണ് തന്നിരിക്കുന്നതെങ്കിൽ എങ്ങനെ എഴുതും? പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് ഗുണം ആ മിനിറ്റ്, മിനിറ്റ് പതിനഞ്ച്, അങ്ങനെ ഗുണിച്ച് എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ എത്രയാണ് ആൻസർ കിട്ടുന്നത് നമുക്ക്? അറുപത് അല്ലേ? ഇപ്പോൾ ക്വസ്റ്റിനിൽ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഉണ്ട്, ഓപ്ഷൻ ഡി അറുപത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ.